അവിടെ സാധനം നിൽപ്പുണ്ട് കേട്ടോ. അത് ഇച്ചിരി വലിയ വരാലും കണ്ടാന്ന് തോന്നുന്നു. ചെറു മീനാണെങ്കിൽ അടിക്കും പട്ടേന്നങ്ങ് അടിക്കത്തില്ല. വരാലിനെ കണക്ക് പയ്യെ ഇങ്ങനെ എടുത്തോണ്ട് പോകത്തില്ല. അതിങ്ങനെ പയ്യെ എടുത്തോണ്ട് പോയതാ നേരത്തെ. ഇതാണ് കാവൻ. നമുക്ക് മൗസ് ഇട്ട് നോക്കാവേ. മൗസിൽ അവൻ അടിക്കൂല്ലെന്ന് അറിയണമല്ലോ. മീനടിച്ച് ഫ്രണ്ട്സ്, മീനടിച്ച് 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 വരാൽ. ഓ അത്യാവശ്യം ഹെവി, അത്യാവശ്യം ഹെവി സാധനേ, അത്യാവശ്യം ഹെവിയാ. ഓ ഓ മൗസ് സൈസ് സാധനം കേട്ടോ. ഓ എന്താ ഇത് വരുന്നുണ്ട്. ഒത്തിരിയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഊരി പോവാ. എന്തായാലും ഇവിടം വരെ വന്നില്ല, കളയരുതല്ലോ. ഓ അടിപൊളി. മൗസ് ഇരിക്കുന്നുണ്ട്. വലിപ്പം കണ്ടോ വാ തലയുടെയൊക്കെ ഈ സൈസുണ്ട് സാധനം. എന്തോ സൈസ് നല്ല സൈസുണ്ട്. ഇത്ര ഉണ്ട് സാധനം. ഒരു മുക്കാൽ കിലോ ഉള്ള എന്തായാലും ഉണ്ട്. ഊരിയിടാവേ. മൗസിലടിച്ചാ മൗസ് കൃത്യമായിട്ട് എൻ്റെ വയ്ക്കകത്ത് കയറി.